എൻ്റെ പേര് അഞ്ജലി, ഞാൻ കോട്ടയത്തു നിന്നാണ്. ഞാൻ കഴിഞ്ഞ വർഷം ഏപ്രിൽ 4-ാം തീയതിയാണ് വന്ന് ഉടമ്പടി എടുത്തത്. ആ സമയത്ത് എനിക്ക് ഉടമ്പടിയെ പറ്റി വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. ഇങ്ങനെ കൂട്ടുകാർ പറഞ്ഞറിയാമെന്നതിലുപരി അങ്ങനെ അധികമൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞതിൻ്റെ ഇതിലാണ് ഞാൻ വന്ന് ഉടമ്പടി എടുക്കുന്നത്, എൻ്റെ ഒരു കസിൻ്റെ കൂടെ. അപ്പോൾ ഇവിടെ വന്നപ്പം ആദ്യത്തെ ഉടമ്പടി എടുത്ത സമയത്ത് എനിക്കത് കൃത്യമായിട്ട് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നോ അങ്ങനെയൊന്നും അതിനെപ്പറ്റിയൊരു സാക്ഷ്യങ്ങൾ കാണുമെങ്കിലും അത് എവിടെ പ്രയോഗിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ പക്ഷേ കൃത്യമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. രാവിലത്തെയും വൈകിട്ടത്തെയും പ്രാർത്ഥനയെല്ലാം കൃത്യസമയത്ത് അത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു ആദ്യത്തെ പേടി. പക്ഷേ അത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റി. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരു ഉടമ്പടി എടുത്തൊരു 1.5 മാസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും എൻ്റെ അമ്മ എന്നോട് ചോദിക്കുകയാണ്, എനിക്ക് കുറേ നാളായിട്ടൊരു 5-6 വർഷമായിട്ട് മൈഗ്രെയിൻ്റെ തലവേദന ഉണ്ടായിരുന്നു. അപ്പം മെഡിസിൻ എടുക്കുമ്പോൾ കുറയും, പിന്നെയും വരും, കുറയും, അങ്ങനെയായിരുന്നു. അപ്പം അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു, കുറച്ച് നാളായിട്ട് നീ മരുന്നൊന്നും കഴിക്കുന്നില്ലല്ലോ, തലവേദന കുറഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം റിയലൈസ് ചെയ്യുന്നത്, എനിക്ക് ആ തലവേദന പൂർണ്ണമായിട്ട് മാറി. പിന്നെ എനിക്ക് അതുപോലെ ഇത് മെഡിസിൻ എടുക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥയിൽ ഇതുവരെ തലവേദന വന്നിട്ടില്ല. അത് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിന് മുന്നേ തന്നെ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ എനിക്കത് കുറഞ്ഞു. പിന്നെ അത് പ്രാർത്ഥനയിലോട്ട് വരാനുള്ളൊരു വലിയ കാര്യമായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ എന്നെ സ്വാധീനിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്കൊരു 8-10 വർഷമായിട്ട് ഈ പീരീഡ്സ് ആകുമ്പോൾ ഭയങ്കര വയറുവേദനയായിരുന്നു. ഇപ്പോൾ ഒരു എങ്ങനെ അത് എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ആ അവസ്ഥയിൽ കൂടെ പോകുന്നവർക്ക് മാത്രമേ അത് പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. വേദന സഹിക്കാൻ മേലാഞ്ഞ ഞാൻ ബോധം കെട്ട് പോകുന്നൊരവസ്ഥയിലോട്ട് വരുമായിരുന്നു. അപ്പോൾ ഓരോ മാസം ഇനി ഈ മാസം എന്നാ, ഈ മാസം എന്നാന്ന് വിചാരിച്ചായിരുന്നു ഞാൻ ഈ സമയം കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ദിവസം ഇതേപോലെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കുറേ സാക്ഷ്യത്തിലിങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്തെങ്കിലും ഒരു അസുഖം വരുമ്പം അവരിങ്ങനെ ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിക്കുമ്പോൾ മാറുന്നു അങ്ങനെ. അപ്പോൾ അന്നിങ്ങനെ ഇതിങ്ങനെ ചെറിയ രീതിക്ക് വയറുവേദന തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ മനസ്സിനോട് പറഞ്ഞു, നീ ഒന്ന് വയറ്റി കുരിശ് വരച്ച് പ്രാർത്ഥിക്ക്, കുഴപ്പമുണ്ടാകത്തില്ല എന്ന് തോന്നി. അപ്പോൾ തന്നെ ഞാൻ അങ്ങനെ ചെയ്തു, ഉപ്പും കഴിച്ചു. പിന്നെ കുറച്ച് നേരത്തിന് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ രാത്രി കിടത്തി ഉറക്കത്തില്ലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ രാത്രി പ്രശ്നമില്ല, നെക്സ്റ്റ് ഡേ പ്രശ്നമില്ല. ഇപ്പോൾ ഒരു 7-8 മാസമായിട്ട് ആ വേദന പിന്നെ ഞാൻ അറിഞ്ഞിട്ടേയില്ല. എനിക്ക് പിന്നെ വയറുവേദന വരാറേയില്ല. ഇത്രയും നാളോടുകൂടി ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇതുണ്ടാവുന്നത്. പിന്നെ എനിക്ക് ഇതുപോലത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടേ ഇല്ല. ആ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോയ ഒരാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും, അതില്ലാതെ വരുമ്പോൾ നമുക്ക് എന്തേലും സമാധാനം, റിലാക്സേഷൻ ഉണ്ടാവുമെന്ന്. അങ്ങനെ ഒരു വലിയ കാര്യം അതായിരുന്നു മെയിൻ വിശ്വാസത്തിലോട്ട് ഞാൻ വരാൻ. ഒത്തിരി മെഡിസിൻ കഴിച്ചിട്ടൊന്നും ഒരു കുറവുമില്ല. ആയുർവേദം, അലോപ്പതി എല്ലാം നോക്കിയിട്ടൊന്നും വ്യത്യാസമില്ലാത്ത കാര്യം ഒറ്റ തവണ കൊണ്ട് എനിക്കത് മാറ്റി അമ്മ തന്നു. അത് ഒത്തിരി നന്ദി എനിക്ക് അതിന് തന്നെ പറയാനുണ്ട്. അതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ വീട്ടിൽ ഒത്തിരി എപ്പോഴും എപ്പോഴും ഇങ്ങനെ അസുഖം വരുന്ന കൂട്ടത്തിലായിരുന്നു എല്ലാവരും. അമ്മയ്ക്കാണേലും എനിക്കാണേലും അനിയത്തിക്കാണേലും അച്ഛനാണേലും എപ്പോഴും ഇങ്ങനെ അസുഖങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് കാരണം തന്നെ ഒത്തിരി അനിയത്തിക്ക് ഒരുപാട് ക്ലാസ്സൊക്കെ മിസ്സായി, അങ്ങനത്തെ അവസ്ഥകളായിരുന്നു. അപ്പോൾ ഒരു ദിവസം എൻ്റെ അമ്മയ്ക്ക് ഇതേപോലെ ഈ വയറിനും നെഞ്ചിനുമായിട്ട് ഭയങ്കര വേദന വന്നിട്ട്, അത് ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. വേദന വന്നിട്ട് അമ്മയ്ക്ക് ഇരിക്കാൻ മേല, നിൽക്കാൻ മേല, അങ്ങനെ ഒരു അവസ്ഥയിൽ അമ്മ ഇരിക്കുക. അപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, നീ എനിക്ക് ആ ഉപ്പും തൈലവും ഒന്ന് തന്ന് പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ പെട്ടെന്ന് പോയി അതെടുത്ത് അമ്മേനെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് അപ്പോഴത്തേനും അമ്മ ഇരുന്നു. ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു, അതുപോലെ വേദനയായിരുന്നു. ഇരുന്നു. ഞാൻ കണ്ണടച്ച് 2 തവണ വിശ്വാസ പ്രമാണം ചൊല്ലി കണ്ണു തുറന്നത്തേന് അമ്മ ഉറങ്ങി. പിന്നെ ഇതുവരെ അമ്മയ്ക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. എൻ്റെ അനിയത്തിയുണ്ട്, ആള് അങ്ങനെ വലിയൊരു വിശ്വാസത്തിലോട്ടുള്ള ഒരു ഇതൊന്നുമില്ല. അവൾ +1 പഠിക്കുന്നത്. അപ്പോൾ അവൾ കുറച്ച് നാളായിട്ട് അവൾക്കിങ്ങനെ ഈ ചെസ്റ്റ് ഇൻഫെക്ഷനും ഈ ത്രോട്ട് പെയിനും ഒക്കെ ആയിട്ട് വെള്ളം പോലും ഇറങ്ങാതെ ഭയങ്കര ബുദ്ധിമുട്ടിരിക്കുക. അപ്പം ഞാനവളോട് ചോദിച്ചു, നിനക്ക് ഞാൻ തൊണ്ടേ തൈലം തേച്ച് പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ നമ്മൾ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ പുള്ളിക്കാരി വലിയ കാര്യമായിട്ട് ചെയ്യത്തില്ല എന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ അവൾക്ക് കുരിശ് വരച്ച് കാശുരൂപം കഴുത്തെ തൊട്ടതും അവളുടെ ആ ബുദ്ധിമുട്ട് മൊത്തത്തിൽ മാറി. അന്ന് തൊട്ട് പുള്ളിക്കാരിയും ഭയങ്കര വിശ്വാസിയാണ്. വെള്ളം ഇറങ്ങാൻ തുടങ്ങി, തൊണ്ടയുടെ വേദന, അവൾക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടേ ഇല്ല. ആൻറ്റിബയോട്ടിക്സ് എടുത്തുകൊണ്ടിരുന്ന ആൾക്ക് ഒറ്റ സെക്കൻഡിലെ കാശുരൂപം തൊട്ടപ്പോൾ മാറി. അത് വിശ്വാസത്തിലേക്ക് വരാനായിട്ട് അവളെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചു. പിന്നെ എൻ്റെ അനിയത്തിയുടെ എക്സാമിൻ്റെ സമയം ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ക്ലാസ് അവൾക്ക് മിസ്സായി 10th പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്. അപ്പോൾ ലാസ്റ്റ് എക്സാമിൻ്റെ ഒക്കെ ഒരു ടൈം ആകുമ്പോഴത്തേനും ഭയങ്കര പേടിയായിരുന്നു. എനിക്ക് എഴുതാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് എന്നും കരച്ചിലും ബഹളവും. രാത്രി ചിലപ്പോൾ എൻ്റെ കൂടെ വന്ന് കിടന്ന് വെറുതെ കരയും. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, പ്രാർത്ഥിക്കുന്നുണ്ട്, ശരിയാവും എന്നൊക്കെ പറയും. എന്നിട്ടും പുള്ളിക്കാരിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം ഞാൻ വെളുപ്പിനെ 3 മണിയാകുമ്പോൾ എഴുന്നേറ്റ് കൊന്തയൊല്ലി ആ കൊന്ത അവൾക്ക് കൊടുത്തു വിട്ട് പരീക്ഷയ്ക്ക് വിടും. അവൾ പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് എന്നോട് പറയും, പാടായിരുന്നു, ജയിക്കുമോയെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് വരുന്ന ആൾക്ക് എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, ആ വിഷയത്തിനെല്ലാം A+ ആയിരുന്നു. 95% മാർക്ക് മേടിച്ച് അവൾ ജയിച്ചു. അതിനും അമ്മയ്ക്ക് ഒരുപാട് നന്ദി. പിന്നെ ഇതുപോലെ എൻ്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പൊള്ളലുകൾ സർവ്വസാധാരണമായിട്ട് വരുന്നതാണ്. എൻ്റെ കയ്യിലൊക്കെ ഇപ്പോൾ പാട് മാറി വരുന്നേ ഉള്ളൂ. അതുപോലെ എന്നും എന്നും ഓരോ ഇതായിരുന്നു. ഒരു ദിവസം ഇതേപോലെ അമ്മ റൈസ് കുക്കറിലോട്ട് തിളച്ച വെള്ളവും അരിയായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് പോയപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് തെന്നി താഴോട്ട് പോയി. പോയി എന്ന് പറഞ്ഞാൽ അതെങ്ങനെ അങ്ങനെ വീണു എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാനപ്പോൾ പുറത്തേക്ക് ഇറങ്ങി ചെന്ന് അടുക്കളയിലോട്ട് കയറുമായിരുന്നു. അപ്പോൾ എൻ്റെ കാലയിലേക്കും വെള്ളം വീണു. പക്ഷേ എനിക്കൊരു ലൈറ്റ് ചൂടുവെള്ളം എൻ്റെ കാലയിൽ വീഴുന്ന പോലെ തോന്നിയുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു അത്രയ്ക്ക് അത്രയേ ഉള്ളൂ എന്ന് വിചാരിച്ച് വലിയ കാര്യമായിട്ടൊന്നും ചെയ്തില്ല. പക്ഷേ അമ്മയുടെ കാലേ കുറച്ച് വെള്ളം ഒഴിച്ചു, അത്രയേ ഉള്ളൂ.
പിന്നെ അപ്പം എന്നോട് പറഞ്ഞു, നീ വേഗം തൈലം എടുത്ത് എൻ്റെ കാലം ഒന്ന് തേക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ വേഗം പോയി തൈലം കാലേ തേച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ വിരലേലും കൂടെ ഇച്ചിരി തേക്കാവോ എന്ന് ചോദിച്ചു. അപ്പം വലിയ പൊള്ളലില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം ഞാൻ വിരലെ തേച്ചില്ല, കാലിൻ്റെ പത്തിയെ മാത്രം തേച്ച് എഴുന്നേറ്റ് പോയി. പിന്നെ ഞാൻ തിരിച്ചു വന്നത് പിന്നെ അത് ക്ലീൻ ചെയ്യാമെന്നോർത്ത് ഞാനും അച്ഛനും കൂടെ അത് എടുത്തപ്പം ഈ കലം ഇങ്ങനെ പൊക്കുമ്പോൾ സാധാരണ ആദ്യം വെള്ളമാണല്ലോ പുറത്തേക്ക് വരുന്നത്, പക്ഷേ അടിയിൽ കിടന്ന അരി മുഴുവൻ ആദ്യം പുറത്തേക്ക് വന്നിട്ട് ആ വെള്ളം മുഴുവൻ ആ കലത്തിൽ ഞങ്ങളുടെ ആരുടെയും മേത്ത് വീഴാതെ അതേപോലെ ഉണ്ടായിരുന്നു. അമ്മയുടെ കാലെ കുറച്ച് തെറിച്ച് എൻ്റെ കാലെ ശകലം അത്രേ വീണുള്ളൂ. അത് മൊത്തം അതെങ്ങനെ സംഭവിച്ചു എന്നൊരു പിടുത്തവുമില്ല. അപ്പോൾ അച്ഛനും ഞാനും ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ട് കുറച്ച് നേരം ഇരുന്നിങ്ങനെ ആലോചിച്ചു. പക്ഷേ അപ്പോൾ ഒന്നും തോന്നിയില്ല. അന്ന് വൈകുന്നേരം ഞാനിങ്ങനെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം പ്രാർത്ഥന ചൊല്ലി ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. തുടങ്ങിയപ്പം ഞാനിങ്ങനെ കാണുക, അമ്മയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ തെന്നി പോകുന്നതും ഒരു ഇവിടുത്തെ അമ്മ, ഇവിടുത്തെ മാതാവിനെയാണ് ഞാൻ കണ്ടേ. അമ്മ അതിങ്ങനെ കൈകൊണ്ട് നേരെ നിലത്തേക്ക് കമത്തുന്നതായിട്ട് ഞാൻ കണ്ടു. അതുപോലെ തന്നെയാണ് കുട ഇരുന്നേച്ചേ, അതെങ്ങനെ താഴെ പോയെന്ന് അറിയത്തില്ല. അങ്ങനെ കണ്ടു. പിന്നെ സുഗന്ധാഭിഷേകം ഉണ്ടായി. പിന്നെ ഞാനത് കഴിഞ്ഞിട്ട് പ്രാർത്ഥന വേഗം ചൊല്ലി തീർത്ത് ഞാൻ അമ്മയുടെ അടുത്ത് പോയി പറഞ്ഞു, അമ്മ ഞാൻ ഇങ്ങനെ കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, ഇപ്പം അമ്മയ്ക്ക് കാലിന് നല്ല കുറവുണ്ട്, നേരത്തെ ഭയങ്കര പോച്ചിലായിരുന്നു, ഇപ്പോൾ പോച്ചിലൊന്നുമില്ല, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അടുത്ത ദിവസം രാവിലെ നോക്കിയപ്പം ഞാൻ ആ ഉടമ്പടിത്തേൽ എവിടെയൊക്കെ തൊട്ടില്ല അവിടെ മാത്രം പൊള്ളി. പൊള്ളി എന്ന് പറഞ്ഞാൽ എന്നാലും കൊമളച്ചൊന്നും വന്നില്ല. അപ്പം തന്നെ ഞാൻ ബാക്കി തേച്ചിട്ട് അമ്മയെ ഇത് കൊമളച്ച് വരല്ലേ എന്ന് പ്രാർത്ഥിച്ചു. അത് ഒരാഴ്ചക്കുള്ളത് പൂർണ്ണമായിട്ട് മാറുകയും ചെയ്തു. അതുപോലെ ഒരുപാട് കാര്യത്തിൽ ഇപ്പം എന്തെങ്കിലും മുടക്കം വരുന്നുണ്ടെങ്കിൽ എന്നോട് എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ അവരിങ്ങനെ പറയും പ്രാർത്ഥിക്കണം. അപ്പം ഞാനിവിടുന്ന് അച്ഛൻ വെഞ്ചരിച്ച് തന്ന കാശ് രൂപം കൊടുത്തു വിടും. അതുകൊണ്ട് നിവർത്തിയാവുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ വഴി ഉടമ്പടിയിലോട്ട് വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരുണ്യ പ്രവർത്തനങ്ങൾ ഞാനിപ്പോൾ പത്രം ഹോസ്പിറ്റലിൽ കൊണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ട് പത്രം കൊടുക്കുമായിരുന്നു. അതുപോലെ അപ്പോൾ അവരുടെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുകയും അതുപോലെ എന്തെങ്കിലും സഹായങ്ങൾ വേണമെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അതൊക്കെ ചെയ്തു കൊടുക്കുമായിരുന്നു. അതുപോലെ അവരുടെ കുറേ കാര്യങ്ങളൊക്കെ ഇരുന്ന് ഞാൻ കേൾക്കുമായിരുന്നു. പിന്നെ ആദ്യത്തെ തവണ ഇതേപോലെ കൊടുക്കാൻ പോയി കഴിഞ്ഞപ്പം ഭയങ്കര സ്വീകാര്യതയായിരുന്നു, എല്ലാവരും പ്രാർത്ഥിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞു വിട്ടു. അപ്പം നെക്സ്റ്റ് ടൈം ഇതേപോലെ രണ്ടാമത്തെ തവണ ഉടമ്പടി പുതുക്കി കൊടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് പോകാൻ ഇറങ്ങിയപ്പോൾ എൻ്റെ മനസ്സെന്നോട് പറഞ്ഞു, ഇന്ന് ചോദ്യം ചെയ്യപ്പെടും ഉറപ്പായിട്ടും. ഞാനൊരു വാർഡും അവിടെ ഒരാളെയും കാണുന്നുണ്ട്. അപ്പം ഞാൻ ഇറങ്ങാൻ നിന്നിട്ട് പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പം അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ പോകാത്തതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അമ്മയോട് കാര്യം പറഞ്ഞു, ഇതേപോലെ ഇന്ന് ഞാൻ ചോദ്യം ചെയ്യപ്പെടും, എൻ്റെ ഉത്തരം മുട്ടിപ്പോകും അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, സാരമില്ല, നീ പൊക്കോ, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ആദ്യം അവിടെ ചെന്നിട്ട് ഞാൻ ആ കണ്ട വാർഡിലോട്ട് തന്നെ പോയി. അവിടെ ചെന്നപ്പം ആദ്യമൊന്നും കുഴപ്പമുണ്ടായില്ല, എല്ലാവരും മേടിച്ചു പ്രാർത്ഥിച്ചു. പിന്നെ ഒരാൾ എന്നെ തന്നെ നോക്കുക. അപ്പം എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ഇറങ്ങാൻ നേരം പുള്ളി എന്നെ അങ്ങോട്ട് വിളിച്ചിട്ട്, രോഗിയാ പുള്ളി, എന്നിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ മിച്ചം എന്നെ അവിടെ ഇരുത്തി കുറേ കാര്യങ്ങൾ ചോദിച്ചു. അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പം ഈ ബൈബിളിനെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ടൊരു ബോധ്യമില്ല. എന്നും അരമണിക്കൂർ ബൈബിൾ വായിക്കും, പക്ഷേ ഡീപ്പായിട്ട് ചോദിക്കുമ്പോൾ നമുക്ക് സംശയമാണല്ലോ. ഞാനൊരു കാത്തോലിക് അല്ല, അപ്പോൾ എനിക്കൊരു ഡൗട്ടായിരുന്നു പുള്ളി ചോദിച്ചപ്പോൾ. കുറേ നേരം ചോദ്യം ചെയ്ത് അവസാനം കുറച്ച് കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മുടെ വിശ്വാസമാണല്ലോ നമ്മളെ രക്ഷിക്കുന്നത്, അങ്ങനെ ഞാൻ ഇതറിഞ്ഞ് വിശ്വസിക്കുന്നതാന്ന് പറഞ്ഞപ്പോൾ പിന്നെ പുള്ളിയൊന്നും പറഞ്ഞില്ല. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എനിക്ക് മുന്നേ ഇതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, പോയിട്ട് കാര്യമില്ല, അങ്ങനെ എനിക്ക് ഒരുപാട് തവണ കാണിച്ചു തന്നിട്ടുണ്ട്. അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇപ്പം നമ്മൾ ചോദിക്കുക, മാതാവേ ഞാൻ എന്നാ ചെയ്യണ്ടേ, ഇത് എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം കാണിച്ചു തരണമെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് എനിക്ക് അടയാളം കാണിച്ചു തരും. ഞാൻ ചെയ്യണോ വേണ്ടയോ എന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതുപോലെ ഒത്തിരി കാര്യങ്ങളിൽ മാതാവും ഈശോപ്പയും ഔസേപ്പിതാവും എന്നെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ കാരുണ്യപ്രവർത്തനങ്ങളായിട്ട് പോകാറുണ്ട്, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ സഹായിക്കാറുണ്ട്. പിന്നെ എൻ്റെ രജിസ്ട്രേഷൻ കർണാടകയാണ്. അപ്പോൾ രജിസ്ട്രേഷൻ മാറ്റാനായിട്ടുള്ള ഒരുപാട് ഇത് വന്നിട്ടും മാറ്റിയില്ല. അപ്പോൾ കേരളത്തിൽ നമുക്ക് ജോലിക്ക് കയറണമെങ്കിൽ രജിസ്ട്രേഷൻ മാറ്റണം. അപ്പോൾ ഇങ്ങനെ കഴിഞ്ഞ ദിവസം അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്തുകൊണ്ടെന്നാ ഒരു പ്രേക്ഷിത പ്രവർത്തനമായിട്ട് നിനക്ക് സാലറി ഇല്ലാതെ വർക്ക് ചെയ്തുകൂടാ, അപ്പോൾ രജിസ്ട്രേഷൻ്റെ വിഷയമില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കും തോന്നി അത് ശരിയാ, ചുമ്മാ നമ്മൾ വീട്ടിലിരിക്കുന്നതിൽ നല്ലതല്ലേ. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യാൻ പോയി, സാലറി ഇല്ലാതെ രോഗികളെ നോക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇത്രയും നാളുണ്ടായിരുന്ന ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്നെല്ലാം ഒരുപാട് വ്യത്യാസം വന്നു, രോഗങ്ങൾ കുറഞ്ഞു, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആൾക്കാരെ നോക്കുമ്പം. സാലറി ഒന്നൊരു പ്രശ്നമല്ല, നമ്മൾ ചെയ്യുന്ന ഒരു കാരുണ്യപ്രവൃത്തിയാണ് നമുക്കൊരിതെന്നുള്ള രീതിക്ക് ഞാനിപ്പോൾ ഒരു 2 മാസമായിട്ട് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇനിയൊരു വലിയ സാക്ഷ്യം പറയാനായിട്ട് ഞാൻ വരും. അത് കുറച്ച് നാളായിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവസാനം ഞാൻ എല്ലാം അവിടുത്തെ ഹിതത്തിന് വിട്ടുകൊടുത്തു. അമ്മയ്ക്കും അമ്മ തിരുക്കുമാരനും ഔസേപ്പിതാവിനും ഒരു കോടി നന്ദി.
സങ്കീർത്തനങ്ങൾ 17 8-ാം തിരുവചനം അരുളി ചെയ്യുന്നു, കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളണമേ, അങ്ങയുടെ ചിറകിൻ്റെ നിഴലിൽ എന്നെ മറച്ചുകൊള്ളണമേ. അഞ്ജലി മധു എന്ന മകള് താൻ ചോദ്യം ചെയ്യപ്പെടും എന്നറിഞ്ഞുകൊണ്ട് തന്നെ കൃപാസന പത്രവുമായിട്ട് അമ്മ തനിക്ക് മനസ്സിലാക്കി തരുന്ന വഴികളൊക്കെ ഉണ്ടെന്നും താൻ ചോദിക്കുമ്പോൾ തന്നെ തനിക്ക് പല കാര്യങ്ങൾ മുൻകൂട്ടി തന്നെ തനിക്കതെല്ലാം കൃപയാക്കി കാണിച്ചു തരും. അങ്ങനെ ഒരു ദിവസം താൻ പ്രേക്ഷിത പ്രവർത്തനം നടത്തുമ്പോൾ തനിക്ക് വളരെയേറെ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളുണ്ടായി എന്നും എന്നാൽ അതൊക്കെ തനിക്ക് കൃപയായിട്ട് പരിണമിച്ച പിന്നീട് തൻ്റെ രോഗസൗഖ്യ അനുഭവങ്ങൾ 10 വർഷത്തോളം, ഏകദേശം 10 വർഷത്തോളം താൻ അനുഭവിച്ചുകൊണ്ടിരുന്ന അസ്വസ്ഥതകൾ, തൻ്റെ അനുജത്തിയുടെ രോഗസൗഖ്യം, അപകടത്തിൽ നിന്ന് അമ്മയ്ക്കും കുടുംബത്തിനുമൊക്കെ കിട്ടുന്ന സംരക്ഷണം, അങ്ങനെ തൻ്റെ അനുജത്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അനുജത്തിക്കും കൂട്ടുകാർക്കുമൊക്കെ കിട്ടിയ വിജയം, താൻ പ്രാർത്ഥിച്ചിട്ട് മറ്റുള്ളവർക്ക് കിട്ടുന്ന കൃപകൾ, തന്നിലൂടെ തൻ്റെ കൂട്ടുകാരും ഒക്കെ എങ്ങനെയാണ് ഇവിടെ വരാനിടയായ സാഹചര്യങ്ങൾ എല്ലാം അഞ്ജലി പറയുന്നുണ്ട്. അപ്പോൾ തനിക്ക് കർത്താവിനെ ശുശ്രൂഷിക്കുന്ന ഒരു മകളായിട്ട് താൻ മാറി 2 മാസമായി.
രോഗികളിൽ ക്രിസ്തുവിനെ ദർശിക്കുന്ന ഒരു മനോഭാവം തൻ്റെ അമ്മയാണ് തനിക്ക് പറഞ്ഞു തരുന്നത്. നിനക്ക് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തുകൂടാ? അങ്ങനെ താനത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ തൻ്റെ ജോലിയിൽ തനിക്കതുകൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയുന്നു എന്നൊക്കെയാണ് അഞ്ജലി പറയുക. അപ്പോൾ തനിക്കിനി ഒരു സാക്ഷ്യമുണ്ടെന്നും എന്നാൽ അത് അമ്മയ്ക്ക് തന്നെ താൻ വിട്ടുകൊടുത്തിരിക്കുകയാണ്. അതുപോലെ പരിശുദ്ധ അമ്മ സ്വരമായും സാന്നിധ്യമായും സുഗന്ധാഭിഷേകമായുമൊക്കെ എങ്ങനെയാണ് തന്നോടൊപ്പം സഞ്ചരിക്കുക. ഏറ്റവും അധികം ബൈബിളൊക്കെ വായിക്കുന്നതിന് താൻ പരിശ്രമിക്കുന്നുണ്ട്. അങ്ങനെ താൻ അറിഞ്ഞ ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാനും ഔസേപ്പിതാവിൻ്റെ നാമത്തിലുമൊക്കെ ഈ മകള് ഇവിടെ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അതായത് അറിഞ്ഞു കഴിഞ്ഞതു മുതൽ ക്രിസ്തുവിനെ ഒത്തിരിയേറെ ഇഷ്ടപ്പെട്ട് സ്നേഹിക്കുന്ന ഒരു യുവതലമുറ. ആ യുവാവായ ക്രിസ്തു എങ്ങനെയാണ് ഇന്ന് യുവതീ യുവാക്കളിലൂടെ ലോകത്ത് കൂടുതലായി അറിയപ്പെടുന്നത്? അതിന് കൃപാസനം എങ്ങനെയാണ് ഒരു ഉപാധിയായിട്ട് മാറുക? അമ്മ അതുകൊണ്ട് തന്നെയാണ് 2004 ഡിസംബർ 7-ന് കൃപാസനത്തിൽ സമയഘടികാരവും നെഞ്ചിൽ ചാർത്തി അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ അമ്മയ്ക്കും ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, തൻ്റെ തിരുക്കുമാരൻ അറിയപ്പെടണം. അതിന് അമ്മ ഇന്ന് നമ്മയൊക്കെ ഓരോ നാമാകുന്ന വ്യക്തികളെ അമ്മ ഇന്ന് ഉപകരണമാക്കുന്നു. നാം അതിന് നിന്ന് കൊടുക്കുമ്പോൾ മാത്രമേ ഈശോയ്ക്കും അമ്മയ്ക്കും നമ്മിലൂടെ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. അതാണ് അനുഭവ സാക്ഷ്യങ്ങൾ. നമുക്ക് കുറച്ച് കാര്യങ്ങൾ, അതായത് രോഗസൗഖ്യമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകളോ ഒക്കെ മാറുമ്പോൾ മാത്രമല്ല, ഇതൊന്നുമില്ലാത്തപ്പോഴും നാം ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. ഇന്ന് തനിക്ക് ഏറ്റവും വലിയൊരു കാര്യം, ഒരു സാക്ഷ്യം പറയണമെന്നുണ്ട്. എന്നാൽ അത് തനിക്ക് പറയാനായില്ലെങ്കിലും തനിക്ക് കിട്ടിയ കൃപകൾക്ക് ഈ മകള് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ തീർച്ചയായും ദൈവം ഈ മകളിൽ പ്രസാദിച്ചുകൊണ്ട് നീ പറയുന്ന, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ നിനക്ക് ചെയ്തു തരുമെന്ന് മോശയോട് പറഞ്ഞതുപോലെ തൻ്റെ ജീവിതത്തിൽ അഞ്ജലിയോടും ദൈവം പറയുന്നു. നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.